Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ യാഥാർത്ഥ്യം ഇതാണോ, യഥാർത്ഥത്തിലുള്ള നിങ്ങൾ ഇങ്ങനെയാണോ എന്നുള്ളതാണ്, നിങ്ങളുടെ സത്യം എന്താണ്, ഇതൊക്കെയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമ്മളിവിടെ നിന്ന് 5-8 കാർഡ്സ് നമ്മൾ എടുക്കുന്നുണ്ട്, അതനുസരിച്ചാണ് റീഡ് ചെയ്യുന്നത്. 2, 3, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ കണ്ടില്ലേ, ആഗ്രഹ സഫലീകരണത്തിന്റെ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ കുറച്ചൊക്കെ ഒന്ന് താമസിച്ചാലും സഫലീകൃതമാകുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് എന്ന് പറയുന്നതാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നീട് ടെംപ്ടേഷൻ വന്നിട്ടുണ്ട്, റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് വന്നിരിക്കുന്നു, ഷാഡോ വന്നിട്ടുണ്ട്, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വന്നിരിക്കുന്നു, ഡിസ്റപ്ഷൻ വന്നിട്ടുണ്ട്, ഇവിടെ സ്പിരിച്വൽ യൂണിയൻ വന്നിരിക്കുന്നു, പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ്, ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത്, രണ്ട് കാർഡ്സ് അധികമായിപ്പോയി അല്ലേ, സാക്രിഫൈസ്, ഇതിവിടെ ഇരുന്നോട്ടെ, മാസ്റ്റർ കാർഡായിട്ട് അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ എടുത്തു പോയതല്ലേ, അതുകൊണ്ട് നമുക്കിവിടെ ഇത് റീഡ് ചെയ്യാം കേട്ടോ. വന്നു പോയതല്ലേ, അതുകൊണ്ട് നമുക്കിതിവിടെ നോക്കാം. നിങ്ങളിപ്പോൾ കണ്ടില്ലേ ഇവിടെ കേട്ടോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകൃതമാകും എന്നുള്ളതാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഫെർട്ടിലിറ്റിയാണ് വന്നിരിക്കുന്നത്. ഇത് ഏതൊരർത്ഥത്തിലും നമുക്ക് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ആരെങ്കിലും ഇപ്പോൾ പ്രഗ്നൻസി സ്റ്റേജ് ഉണ്ടായിരിക്കാം, ഫീമെയിൽ എനർജി അല്ലെങ്കിൽ ഫെമിനിൻ എനർജി ആണെങ്കിൽ. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ ശ്വാസം മുട്ടിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. പലപ്പോഴും നിങ്ങൾക്ക് അങ്ങനെയാണ്. വല്ലാതെ വിമ്മിഷ്ടപ്പെട്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അവിടെ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെടാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് ഒപ്പം എപ്പോഴും ഒരു അദൃശ്യമായ ഒരു ശക്തി ഉണ്ടാകുന്നുണ്ട്, നിങ്ങളെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി. എന്നാൽ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ആപത്തിൽ ചാടാതെ പ്രൊട്ടക്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. മനസ്സിലായി? നിങ്ങൾ ഒരുപാട് അനുഭവിച്ച് കഴിയുമ്പോൾ, നിങ്ങൾ ഒരുപാട് മനം നൊന്ത് നിങ്ങൾ യൂണിവേഴ്സിനോട് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്കൊരു രക്ഷ വരും. അങ്ങനെയെങ്കിലും വരുമല്ലോ, അല്ലെ? അപ്പോൾ അങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോഴൊക്കെ എന്തായാലും കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ അനുഭവിക്കേണ്ടത് കുറേയൊക്കെ അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. അപ്പോഴാണ് ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നത്. അത് നിങ്ങളെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം, ഏതോ ഒരു ഏഞ്ചൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഗ്രഹം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഇവിടെ നിന്നുമാണ് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഒരു സമാധാനമായ അന്തരീക്ഷത്തിലേക്ക് വരാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ പലപ്പോഴും നിങ്ങൾ വളരെയധികം നിഷ്കളങ്കരായ വ്യക്തികളാണെന്നാണ് കാണുന്നത്. നിങ്ങളിൽ പലർക്കും ഉൾവിളികൾ ഉണ്ടാവുന്ന എനർജി ഉണ്ട്. കാരണം നിങ്ങൾ ചിലപ്പോൾ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും. അതുവഴി നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കും. അങ്ങനെയുള്ള ഒരു ദീർഘദൃഷ്ടിയിൽ അല്ല എങ്കിൽ ഒരു ഉൾവിളികളിൽ നിങ്ങൾക്ക് ഒരുപാട് സമാധാനം ലഭിക്കുന്ന എനർജിയാണെന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ കളങ്കമില്ലാത്തത് കൊണ്ട് തന്നെയും ആപത്തുകളിൽ ചെന്ന് പെടുന്നതാണ് ടെംപ്ടേഷൻ. കണ്ടില്ലേ, ഇവിടെ സ്വയം നിങ്ങൾ പെടുന്നതല്ല ഇത്. നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള തെറ്റുകൾ സ്വയം ചെയ്യില്ല. സ്വയം നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ ചെന്ന് പെടുകയില്ല. കാരണം നിങ്ങളെ ആരോ വലിച്ചു കൊണ്ടുപോകുന്നതാണ് തെറ്റുകൾ ചെയ്യാനായിട്ട്. അങ്ങനെ തെറ്റുകൾ ചെയ്തിട്ട് മറ്റുള്ളവരുടെ പ്രേരണ നിമിത്തം നിങ്ങൾ തെറ്റുകൾ ചെയ്തിട്ട് അതിലൂടെ നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും വരികയാണ് ചെയ്യുന്നത്. മനസ്സിലായി? ഇതിൽ നിന്നും എനിക്ക് പഠിക്കാൻ കുറച്ച് പറ്റി എന്ന് അവസാനം നിങ്ങൾ സമാധാനിക്കും. കാരണം അതിലൂടെ നിങ്ങൾ ഉയർന്നു വരും. കണ്ടില്ലേ, അതിലൂടെ നിങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്.
തെറ്റുകൾ വന്നിട്ട് അതിൽ ഒരുപാട് ഒരുപാട് കെട്ടപ്പൂട്ട അവസ്ഥയിലിരിക്കുന്നുണ്ട്. ബന്ധനത്തിലാണ്ടിരിക്കും, തെറ്റുകൾ വന്നിട്ട് ബന്ധനത്തിലാണ്ടിരിക്കും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഉൾക്കാഴ്ചകൾ ഉണ്ടാവും, തീർച്ചയായിട്ടും മുന്നോട്ട് വരും. മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കും. ആ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ഉയർച്ച വരുന്നത്. ഷാഡോ കണ്ടേ, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വരുന്നുണ്ട്. ഇവിടെ ഉയർച്ച വരും, വരാതിരിക്കില്ല. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എല്ലാവരെയും സ്നേഹിക്കും. കണ്ണടച്ച് സ്നേഹിക്കുന്ന ഒരു കൂട്ടത്തിലാണ് നിങ്ങൾ. പക്ഷെ മറ്റുള്ളവർ അത്രമാത്രം ഒന്നും നിങ്ങളെ സ്നേഹിക്കണമെന്നില്ല. നിങ്ങൾ സ്നേഹിക്കുന്നവർ തന്നെ അവസാനം നിങ്ങൾക്ക് പാരയാവുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾ ഒരു സഹായം അവർക്ക് വേണമെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചൊരു സഹായം ചെയ്യാൻ ആരും കാണില്ല. ഏറ്റവും വലിയ ദുർഘടമായ കാര്യങ്ങളിൽ, ദുർഘടമായ സമയത്ത് നിങ്ങളോടൊപ്പം കാണും എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ചില ആൾക്കാരൊക്കെയും അങ്ങ് പിന്മാറും. നിങ്ങളുടെ വീക്ക്നെസ്സിനെ മുതലെടുക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ ഒരുപാട് ദുഃഖത്തിലാണ്ടിരിക്കും. കണ്ടില്ലേ, രക്ഷപ്പെടാൻ പറ്റാത്ത ചില കുരുക്കുകളിൽ നിങ്ങൾ പെട്ടിരിക്കും. ഈ ഒരു അവസ്ഥയിലേക്ക് മാറും, നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത ഒരവസ്ഥ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നുമാണ് നിങ്ങൾക്ക് ഇത് വന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ അറിയാതെ മറ്റുള്ളവരുടെ പ്രേരണ നിമിത്തം വന്നുപെട്ടതാണ് ഈ ഒരു അബദ്ധം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാതെയാവും. കാരണം ആലോചിക്കാതെയുള്ള പ്രവൃത്തി, ബുദ്ധിപൂർവം മുന്നോട്ട് നീങ്ങേണ്ടതിന് പകരം ബുദ്ധിയില്ലാതെ പെട്ടെന്ന് ആവേശപൂർവം ചെയ്തു വെച്ച ചില കാര്യങ്ങളിൽ ഈ ഒരു അവസ്ഥയിലേക്ക് വരും. വന്നിട്ടോ ഇവിടെ നിന്ന് പിന്നീട് കുറേ കാലം രക്ഷപ്പെടാൻ പറ്റാതെ ആവും. ഇവിടെ നിങ്ങളെ സഹായിക്കാൻ ആരും വരില്ല. മനസ്സിലായോ? നിങ്ങൾ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്തൊന്നും നിങ്ങൾക്ക് ഒരു സഹായം തരാനോ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ ഒരു നല്ല വാക്ക് പറയാനോ പോലും ആരും ഉണ്ടാവുകയില്ല. പക്ഷെ അതേ സമയത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ നിഷ്കളങ്കരാണ്, നിങ്ങളുടെ ഉള്ളിൽ സിൻസിയറായ ലവ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കും, അവർക്ക് വേണ്ട സഹായവും നിങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാവുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെയും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ട് കൂടെ. മനസ്സിലായി? ഏതോ ഒരു ശക്തി നിങ്ങളെ നയിക്കുന്നത് പോലെ നിങ്ങൾക്ക് അവസാനം ബോധ്യപ്പെടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് മാറും. മാറാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരും. സ്പിരിച്വലായിട്ട് സ്ട്രെങ്ത് നിങ്ങൾക്ക് വർദ്ധിച്ചു വരും. ചില ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പെയിൻ തരും, ഒരുപാട് പെയിൻ. ആ പെയിനിൽ നിന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും എന്ന് ഒരുപാട് ആലോചിച്ച് കരഞ്ഞ് തളർന്നിട്ടുണ്ടാവും.
മനസ്സിലായി? അപ്പൊ ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒരു മോചനം വരും. പിന്നീട് നിങ്ങൾ സ്പിരിച്വലായിട്ട് സ്ട്രെങ്ത് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയത്താണ് നിങ്ങൾക്ക് കുറേയൊക്കെ ആശ്വാസം കിട്ടുന്നത്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് സ്പിരിച്വലായിട്ടൊരു യൂണിയൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ട്. അതൊരു ദൈവികമായ അനുഗ്രഹം പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. കാരണം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിന് കുറച്ചുകൂടി ഉയർച്ച വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ വ്യക്തി എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രമാത്രം ഉയർച്ച വന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു കഴിവ് വരും. അവിടെ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല ചില കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ പഴയ ചില രൂപത്തിൽ നിന്നും രൂപമാറ്റം പോലും നിങ്ങൾക്ക് സംഭവിക്കും. എപ്പോഴും എല്ലായ്പ്പോഴും അടിക്കടി നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പഴയ രൂപത്തിൽ നിന്ന് ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കും. ഇവിടെയും കണ്ടില്ലേ റെസ്റ്റ് ആൻഡ് റിജ്യൂവിനേറ്റ് എന്ന് പറയുന്നത്. പഴയ രൂപത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കും. ചെടികളൊക്കെ ഇലകൾ പൊഴിഞ്ഞിട്ട് തളിർത്ത നല്ല ഇലകൾ വന്നിട്ടത് കൂടുതലായിട്ട് ശക്തി പ്രാപിച്ച് പവർഫുള്ളായിട്ട് വരുന്നത് പോലെ, അതുമല്ലെങ്കിൽ പാമ്പൊക്കെ പടം പൊഴിച്ചിട്ട് കൂടുതൽ നവജീവൻ വെച്ച് മുന്നോട്ട് വരുന്നത് പോലെ നിങ്ങൾക്കും ഒരു ജീവൻ വരുന്ന പോലെ കാണും. അത് ഏതൊരു കാര്യത്തിലും സ്പിരിച്വലായിട്ടും മെറ്റീരിയലായിട്ടും ഫിനാൻസ് പരമായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിവുണ്ടാകും. അല്ലെങ്കിൽ ആ ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പിന്നീട് സക്സസ് ഉണ്ടാവും. പല കാര്യങ്ങളുടെയും ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. എന്തിനെൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചു? ഏതെങ്കിലും കൂട്ടത്തിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു യാത്രയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പലരും നിങ്ങളോട് ചോദിക്കും, ഇത് പണ്ടെങ്ങോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെ വെച്ചോ കണ്ട പരിചയമുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളോട് പരിചയപ്പെടാൻ ആൾക്കാരുണ്ടാവും. കാരണം നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ആ ഒരു ചിന്താഗതിയാവണം, അല്ല എങ്കിൽ ആ ഒരു എനർജി മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ തന്നെ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രധാനമായിട്ടൊരു കാര്യം എടുത്തു പറയാനുള്ളത്. നിങ്ങളെ മാതൃകയാക്കി സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം എപ്പോഴും ചിരിച്ച് സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും, പോസിറ്റീവായിട്ട് സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ പറയും, അവരെ കണ്ടുപഠിക്കുക, ഇങ്ങനെ വേണം, നിങ്ങളൊരു ചിട്ടയോടുകൂടിയുള്ള ഒരു ജീവിതചര്യ നയിക്കുന്ന വ്യക്തിയാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സാക്രിഫൈസ് ചെയ്യാനും നിങ്ങൾ തയ്യാറാവും. കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ബുദ്ധിമുട്ടിയാലും നിങ്ങൾ സാക്രിഫൈസ് ചെയ്യും, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കും.
നിങ്ങളുടെ സാമ്പത്തികം നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടാലും ഒക്കെയും നിങ്ങൾ മറ്റുള്ളവരെ ചേർത്ത് നിർത്തും. നിങ്ങൾ ഒരുപാട് പേരെ നിങ്ങൾ സ്നേഹിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലെ, ഫാമിലിയിലെ, നിങ്ങളുടെ അടുത്ത വീട്ടുകാരെ ഒക്കെയും നിങ്ങൾ ഒരുപാട് പേരെ സ്നേഹിക്കും. പക്ഷെ ഈ ആൾക്കാർക്കൊന്നും നിങ്ങളോട് യഥാർത്ഥത്തിൽ ഒരു സ്നേഹവും കാണുകയില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള സ്നേഹമൊന്നും അവർക്ക് നിങ്ങളോട് കാണുകയില്ല. നിങ്ങളുടെ മുൻപിൽ വെച്ചൊന്ന് പറഞ്ഞ് പിന്നെ നിങ്ങൾ കേൾക്കാതെ മറ്റൊരു തരത്തിൽ പറയുന്ന ആൾക്കാരാണ് നിങ്ങൾക്ക് ചുറ്റും ഉള്ളത്. നിങ്ങളെ ഒരു മെന്ററായിട്ട് കരുതുന്ന ആൾക്കാർ, നിങ്ങളെ ഒരു ഗുരുവായിട്ട് പോലും കരുതുന്ന ചില ആൾക്കാർ കാണും. മനസ്സിലായോ? അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, നിങ്ങളുടെ കൂടെ ഏതോ ഒരു ശക്തിയുണ്ട്. നിങ്ങളെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നയിക്കുന്നുണ്ട് മുന്നോട്ട്. അത് ചില കാര്യങ്ങൾ നിങ്ങളുടെ നിഷ്കളങ്കതയനുസരിച്ച് ചില പാഠങ്ങൾ പഠിപ്പിക്കാൻ കൂടെയും നിങ്ങൾക്ക് അനുഭവങ്ങൾ വരുന്നതാണ്. അത് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ മനഃപൂർവ്വമല്ലാത്ത ചില കാര്യങ്ങളിൽ ചെന്ന് പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്നും രണ്ടും ചിലപ്പോൾ അതിലധികമായിട്ടും റിലേഷൻഷിപ്പുകൾ ഉണ്ടാവും. നിങ്ങളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ വളരെ ഡീപ്പായിട്ടാണ് സ്നേഹിക്കുന്നത്. പക്ഷെ അവർ അതുപോലെ നിങ്ങളെ സ്നേഹിച്ചു എന്ന് വരില്ല. അപൂർവം ചില സ്നേഹബന്ധങ്ങൾ മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു സ്പിരിച്വൽ യൂണിയൻ എന്ന് പറയുന്നത് കണ്ടില്ലേ? അപ്പൊ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഇത് വളരെയധികം പ്യുവറാണ്, സിൻസിയറാണ്, അതുപോലെ തന്നെ സ്പിരിച്വൽ കണക്ഷൻ ഉള്ളതാണ്. ഇത്തരത്തിലുള്ള അപൂർവം ബന്ധങ്ങൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഇത് നിലനിന്നാൽ തന്നെയും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷെ പിന്നീട് അത് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് വന്നു എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. മനസ്സിലായോ? ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആണ് നിങ്ങൾ. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന എനർജി ഉണ്ട് ഇവിടെ ഒരുപാട്. നിങ്ങൾക്കറിയാം, പണ്ടൊക്കെ നിങ്ങൾ ആരെ കണ്ടാലും സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. ഇപ്പോഴാണെങ്കിലോ അപൂർവം ചില വ്യക്തികളോട് മാത്രമേ നിങ്ങൾ സംസാരിക്കുകയുള്ളൂ. കാരണം ഈ വരുന്നവരെല്ലാം എന്തൊരു സ്വഭാവമാണ് അല്ലെങ്കിൽ എന്ത് എനർജിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ടാവുന്നു. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരിൽ നിന്നും അകലാനും ഇപ്പോൾ നിങ്ങൾക്ക് കഴിവ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള തീരുമാനമെടുക്കാനും മുന്നോട്ട് പോകാനും സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഈ ഒരു സമയത്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം വന്നതിന് ശേഷമാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ, പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ, അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങളെ കൊണ്ട് കഴിവുണ്ടാവുന്നു. ഇത് വളരെ നല്ല അനുഭവമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെടുന്നു. ഇപ്പോൾ നിങ്ങൾ പഴയ പല കാര്യങ്ങളും ഓർത്തിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന്.
കൺമുൻപിൽ വെച്ച് നിങ്ങളെ കണ്ട് ഒരുപാട് പ്രശംസിക്കുന്ന ആൾക്കാർ പോലും നിങ്ങളെ നിങ്ങളുടെ പിന്നിൽ നിന്ന് കുത്തുന്ന ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളോട് സാമ്പത്തികം വാങ്ങിച്ചിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുന്നു, വാങ്ങിച്ചിട്ട് തരാത്ത അനുഭവം. ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല. നിങ്ങൾ അവസാനം ഇങ്ങനെ പ്രതിക്കൂട്ടിലാവും. കാര്യം നിങ്ങൾ സഹായിക്കുന്നവരൊന്നും നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല. സാമ്പത്തികപരമായിട്ട് ഒരുപാട് ചീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. റിലേഷൻഷിപ്പിലെ ചീറ്റിങ്, അതുപോലെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് അവസാനം നിങ്ങൾ വളരെ നിഷ്കളങ്കരായ ആൾക്കാർ ഇതുപോലെ ഒരു ജയിലറയ്ക്കുള്ളിൽ കിടക്കുന്നത് പോലെ അനുഭവിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ കൈകാലുകൾ കെട്ടപ്പെട്ട ഒരവസ്ഥ, അനങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറിക്കഴിയും. മനസ്സിലായി? ഇത് കുറേ അനുഭവിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ധാരാളമായിട്ട് കിട്ടുന്നത്. അവിടെ നിന്നാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ശക്തി കിട്ടുന്നത്, കരുത്ത് കിട്ടുന്നത്. മനസ്സിലായോ? അപ്പോ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ഇതാണോ എൻ്റെ മുഖം, ഇതായിരുന്നോ എന്ന് നോക്കുന്ന ഒരു എനർജിയാണ്. കണ്ടില്ലേ? അപ്പോ ഇവിടെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുന്നോട്ട് വരുന്ന നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവായ സാഹചര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയും. ഇവിടെയും അതുപോലെ തന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് ഉയർത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. സ്പിരിച്വലായിട്ടുള്ള സ്ട്രെങ്ത് ഉയരുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറുന്നു. ഇവിടെയും കണ്ടില്ല, ഇവിടെയും കണ്ടോ, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനാണ്. അപ്പോൾ ഇത് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇനി ഏത് ദിശയിലേക്ക് സഞ്ചരിക്കണം, ഏതെല്ലാം കാര്യങ്ങളിൽ ഇനി ശ്രദ്ധ ചെലുത്തണം എന്നൊക്കെയുള്ള അറിവ് വർദ്ധിച്ചു വരുന്നത്. ഇവിടെ നിന്നുമാണ് പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വരുന്നത്. വിക്ടറിയും സക്സസും ഒക്കെ ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ വലിയ പരാജയത്തിൽ നിന്നുമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് മാറാൻ കഴിയുന്നത് എന്ന് വേണം ഇവിടെ പറയാൻ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന ഈ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക, അത്രമാത്രം മതി. കാരണം നിങ്ങൾ ത്യാഗം ചെയ്യുന്നവരൊന്നും നിങ്ങളെ തിരിച്ചൊന്നും നിങ്ങളെ സഹായിക്കാൻ വരുന്നില്ല. അത് തന്നെയാണ് ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു ഏറ്റവും വലിയൊരു കാര്യം. മനസ്സിലായോ?
ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് വന്നിരുന്ന കാർഡാണിത്. ഇവിടെ അതുപോലെ തന്നെ ഇത് ബോട്ടം ഓഫ് the deck വന്നിരുന്നതാണ്. ആ ആഗ്രഹങ്ങൾ നിങ്ങളുടെ സഫലമാകുന്നു എന്നുള്ളത്. ഈ ആഗ്രഹങ്ങളൊക്കെ സഫലമാകണമെങ്കിൽ നിങ്ങൾ ഏത് വഴി വന്നിട്ടാവും. ഇപ്പോൾ പലരും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവും. ഫെർട്ടിലിറ്റി കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളിൽ നിങ്ങൾ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിൽ ചിലപ്പോൾ കുട്ടികളില്ലാതെ ഇരുന്നിരുന്നിരുന്ന് ഒരുപാട് നേർച്ചകൾ ആയി, ഒരുപാട് ഒരുപാട് സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ വന്നിട്ട് അവസാനമാകണം നിങ്ങൾക്ക് ഇത്രമാത്രം ഒരു സന്തോഷത്തിലേക്ക് വരാൻ. ഈ ഒരു ആഗ്രഹം സഫലീകൃതമാകും. ഇവിടെ നിന്നും ഈ ഒരു ശ്വാസം മുട്ടലിൽ നിന്നും ഈ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുന്ന എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിലും ഇതൊക്കെ അനുഭവിച്ചവരാണ്. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം, അല്ല എങ്കിൽ സ്വഭാവമല്ല യഥാർത്ഥത്തിലുള്ള നിങ്ങളെന്ന് പറയുന്നത്. ആ ഒരു സത്യം ഇതൊക്കെ തന്നെയാണ്. ഇവിടെ നിങ്ങൾ ഇങ്ങനെ ശ്വാസം മുട്ടിയിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. സാമ്പത്തിക നഷ്ടം, വീടില്ലാത്തതിൻ്റെ നഷ്ടം, വാഹനം ഇല്ലാത്തതിൻ്റെ നഷ്ടം, വാഹനം നഷ്ടപ്പെട്ട എനർജി, ജോലി പോയ എനർജി. ഒരു ജോലി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനകത്ത് തന്നെ കുത്തിയിരിക്കും അല്ലേ, നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ഈ ഒരു ശ്വാസം മുട്ടലിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് നിങ്ങൾ ഇങ്ങോട്ട് നേടാൻ പോകുന്നുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഈ ഒരു ശ്വാസം മുട്ടലിൽ നിന്ന് നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണത്തിലേക്ക് നിങ്ങൾ വരും, വരാതിരിക്കില്ല. ഇതൊക്കെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള നിങ്ങൾ. പലപ്പോഴും നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു ശക്തി നിങ്ങളോടൊപ്പം ഉണ്ട് താനും, പക്ഷെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനും കഴിയില്ല. പക്ഷേ എന്നാലും അവർ നിങ്ങളെ മുന്നോട്ട് നയിക്കും, നയിക്കാതിരിക്കുന്നില്ല. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ട് എപ്പോഴും. മനസ്സിലായോ? എപ്പോഴും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ ഇവിടെ വരില്ലല്ലോ. ഒരു ഏഞ്ചൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന്റെ അവരെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്മരിക്കണം. ഏഞ്ചൽസിനെ സ്മരിക്കുക, അതുപോലെ ആൻസസ്റ്റേഴ്സിനെ സ്മരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എപ്പോഴും അനുഗ്രഹം ഉണ്ടാവും. തീർച്ചയായിട്ടും അവർ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങളുടെ രൂപമാറ്റത്തിന് തന്നെ കാരണം ആവും. അതൊക്കെ കുറച്ചു കാലം എന്തായാലും അനുഭവിക്കേണ്ടത് അനുഭവിച്ചേ മതിയാവൂ. പക്ഷെ എന്നിരുന്നാൽ കൂടെ എന്നാൽ അങ്ങനെ അനുഭവിക്കാം എന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പക്ഷെ അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് കരുത്തോടു കൂടി വരണമെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങനെ നിങ്ങളിൽ പലരും മനസ്സിലാക്കി മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ശ്വാസം മുട്ടലിൽ നിന്നും ഈ ഒരു സക്സസിലേക്ക് വരാൻ കഴിയുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പലരും സ്പിരിച്വൽ യൂണിയനിലേക്ക് വരും. പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടാവും. എന്നിട്ട് അവിടെ നിന്നെല്ലാം മുന്നോട്ട് വന്നിട്ട് ഒരു സ്പിരിച്വൽ യൂണിയൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾ നിങ്ങളോടൊപ്പം വന്നു ചേരും. ഇടയ്ക്ക് ഇവർ വന്നു ചേർന്നാൽ പോലും വീണ്ടും വീണ്ടും പിണങ്ങി മാറുന്ന എനർജി ഉണ്ടാവും. പക്ഷെ എന്നാൽ തന്നെയും അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്താണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾക്ക് വരാൻ സാധിക്കും. പല പല പരാജയങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു സ്പിരിച്വൽ വേയിലൂടെ വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് വന്നേ മതിയാവൂ. ഒരു സക്സസിനാണ് നിങ്ങൾ കണ്ടില്ലേ, ഒരു സക്സസ് എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും എന്നാണ് ഇവിടെയും കാണുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന ചില കാര്യങ്ങൾ. നിങ്ങളുടെ യഥാർത്ഥ സത്യം ഇതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.